നീതു, എടി നീതു, നീ ഒന്ന് പുറത്തിറങ്ങി വാടി.
മോളെ, മോളെ, വന്നോ? അമ്മേ വന്നമ്മേ, വാ നമുക്ക് താഴേക്ക് പോവാം. എന്റെ ദൈവമേ, എന്റെ പ്രാർത്ഥന നീ കേട്ടല്ലോ. അല്ല, പണം എവിടെ? നിന്റെ കയ്യിലൊന്നും കാണുന്നില്ലല്ലോ.
പണം എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട. അവള് പുഴയെന്ന് താഴേക്ക് ചാടി.
എന്താ ഈ പറയുന്നേ?
അത് പ്രതീക്ഷിക്കാതെ അവള് കയറിന്റെ കെട്ടെങ്ങനെയോ അഴിച്ച് പുഴയിലേക്ക് അടുത്ത് ചാടി. അവള് മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ ഒന്നും അറിയില്ല.
നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോയിക്കോ.
നീതു ബേബി, നീ എന്താ പറയുന്ന? പോലീസ് എന്നെ പുറകെ തന്നെ ഉണ്ട്. നീതു ബേബി, നീ എന്നെ എവിടെയെങ്കിലും ഒളിപ്പിക്കേ.
ഞ- ഞാനോ? ഞാനെവിടെ ഒളിപ്പിക്കാനാ? നീ എങ്ങോട്ടെങ്കിലും പോയി രക്ഷപ്പെടാൻ നോക്ക്.
നീതു ബേബി, നിനക്കറിയാലോ എനിക്ക് ഇവിടെ എവിടെ അറിയില്ല. നീ എന്നെ ഒന്ന് രക്ഷിക്ക് നീതു ബേബി.
അ- അതിനൊന്നും ഞങ്ങളെ കൊണ്ടാവില്ല. നീ എങ്ങോട്ടെങ്കിലും പോയിക്കോ.
നീതു ബേബി അങ്ങനെ പറയില്ല നീതു ബേബി, പോലീസ് ഇപ്പൊ വരും.
എന്ത് പോലീസാ? ഇറങ്ങി പോകാനാണ്. നിന്നെ ഞാൻ ആദ്യമായിട്ട് കാണാ. പോ ഇവിടുന്ന്.
എടി, നീ എന്നെ ചതിക്കായിരുന്നല്ലേ?
അങ്ങനെയാണ് അങ്ങനെ. ഇവിടുന്ന് പോകാനാ പറഞ്ഞേ.
എടി, നിന്നെ ഞാനിന്ന്
വിടാനാ പറഞ്ഞേ എന്റെ മോളെ.
നിന്നെ ഞാൻ എടുത്തോളാടി, നീ അവിടെ നിൽക്ക്.
മോളെ, നമ്മളിനി എന്താ ചെയ്യാ? കാര്യങ്ങളൊക്കെ കുഴഞ്ഞു മറിഞ്ഞല്ലോ. എനിക്കറിയില്ല അമ്മ ഇനി എന്താ സംഭവിക്കാന്ന്.
ഇന്ന് വന്നത് വെറുതെ എന്ന് തോന്നുന്നു. ഒരു മീൻ പോലും ഇന്ന് കിട്ടിയിട്ടില്ല.
ദാ അങ്ങോട്ട് വലയിട്ട് അവിടെ മീനുണ്ടെന്നാ തോന്നുന്നേ.
ആ ശരി ശരി. ആശാനെ, ഇത് നല്ല കാലം വലിച്ചിട്ട് കിട്ടുന്നില്ല.
അങ്ങോട്ട് ആഞ്ഞു വലിക്കടാ, വല്ല തിമിംഗലമായിരിക്കും.
എന്നൊന്ന് സഹായിച്ചേ.
ആ ശരി ശരി.
ഉം, അയ്യോ ആശാനെ, വലിച്ചിട്ട് കിട്ടുന്നില്ല. ഉം. ഇപ്പൊ കിട്ടൂടാ, ആഞ്ഞു വലിക്ക്. ഉം, അങ്ങോട്ട് ആഞ്ഞു വലിക്ക്. ഉം, ഇപ്പൊ കിട്ടും. ഇതാ കിട്ടി. ആശാനെ, ദേ നോക്കി ഒരു പെണ്ണ്. എന്റെ ദൈവമേ, ഇത് എവിടുന്ന് വന്ന് വലിച്ച് കയറ്റിയുടെ ജീവനുണ്ടോ നോക്കാം. ആ ശരി ശരി. ആ അങ്ങനെ എന്നെ വലിക്കാശാനെ. എടാ, അവൾക്ക് ജീവനുണ്ടെന്ന് തോന്നുന്നേ. ഈ വലയ്ക്കൊന്ന് മാറ്റിയേ. ആ ശരി ആശാനെ. നിങ്ങളെ എണീക്ക്, നിങ്ങളെ. ദാ ആ വയറിന്റെ അടുത്ത് അമർത്തിയേ, എന്നാ വെള്ളം പുറത്തേക്ക് പോയിക്കോളും. ആ ശരി ആശാനെ. ഉം, ഉം. ആശാനെ ജീവനുണ്ട്. ഒന്നുകൂടെ അമർത്തടാ, കുറച്ചുകൂടെ വെള്ളം പോകാണ്ട് തോന്നുന്നു. ആ ശരി ശരി. എടാ, ഇതിന് നല്ല ക്ഷീണമുണ്ട് തോന്നുന്നു. വാ, നമുക്ക് തുറയിലേക്ക് പോകാം. ആ ശരി ആശാനെ. കാണാൻ നല്ലൊരു കൊച്ച്, എന്ത് പറ്റിയതാണോ ആവോ. വാ ആശാനെ, വേഗം പോവാൻ നോക്കാം, നല്ല മഴ വരുന്ന പോളുണ്ട്.
സഞ്ജയ്, ഇപ്പൊ എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ?
എന്റെ മായ,
മായക്കൊന്നുമില്ല സഞ്ജയ്, നമുക്ക് നോക്കാം.
അവള് പോയില്ലേ?
ഇല്ല സഞ്ജയ്, ഞങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, ഇതുവരെ മായയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
അവൾ എന്നെ വിട്ട് പോയി അല്ലേ മാഡം?
മാഡം, തിരയാൻ ഏൽപ്പിച്ച് അവർ വിളിച്ചിരുന്നു. ആ കടലിൽ വീണവരൊന്നും ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല എന്ന് കേട്ടെന്നാ പറഞ്ഞേ.
ഒന്ന് മിണ്ടാതിരിക്കടോ. അത് പിന്നെ അത് പിന്നെ സഞ്ജയ്,
ഉം, ഇവിടെ കിടത്ത്. ആ ശരി ആശാനെ. പെങ്ങളെ എണീച്ചേ, എണീച്ചേ പെങ്ങളെ. ആശാനെ ഇവര് മിണ്ടുന്നില്ലല്ലോ. നീ എവിടെ നിൽക്ക്, ഞാൻ പോയി നാണി അമ്മൂമ്മനെ വിളിച്ചിട്ട് വരാം. ആ ശരി ശരി, അതായിരിക്കും നല്ലത്. നാണിത്തള്ള നിങ്ങളൊന്ന് വന്നേ.
എന്തോ നാടാ, ഞാൻ ഇവിടെ ഒരു പണിയെടുക്കുന്നത് നിനക്ക് കണ്ണു കാണുന്നില്ലേ?
നാണിത്തള്ള സംസാരിച്ച സമയം നിങ്ങളൊന്ന് വന്നേ.
നിന്നോടല്ലടാ ഞാൻ പറഞ്ഞ, നിനക്കെന്താ കാര്യം പറഞ്ഞാ മനസ്സിലാവാത്ത?
നാണിത്തള്ള അതല്ല മറ്റേത്.
എന്ത് മറ്റേതാടാ? ഒന്ന് പോടാ, ഞാനിവിടെ ജോലി ചെയ്യുന്നത് നീ കാണുന്നില്ലടാ.
അതല്ല നാണിത്തള്ളെ, ഞങ്ങൾ മീൻ പിടിക്കാൻ പോയപ്പോ അവിടുന്ന് ഒരു പെണ്ണ്.
ആ, അവിടെ ഏതെങ്കിലും പെണ്ണിനെ കണ്ടിട്ടുണ്ടാവും ബോട്ടില്. ഓ, ഇങ്ങനെ കുറെ അവന്മാർ ഇറങ്ങിക്കോളും. ഇന്നത്തെ കാലത്ത് മറ്റുള്ള പെണ്ണുങ്ങൾക്കൊന്നും പുറത്തിറങ്ങി നടക്കാൻ പറ്റാണ്ടായി.
അതല്ല നാണിത്തള്ള പറയുന്ന കേക്ക്, ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടി തോണിയിൽ അങ്ങ് അക്കരെ പോയതായിരുന്നു. അവിടെ നോക്കുമ്പോ വെള്ളത്തിലൊരു പെൺകുട്ടി മുങ്ങി താഴുന്നുണ്ട്. അവളെ രക്ഷിച്ചിങ്ങ് കൊണ്ടുവന്നിട്ടുണ്ട് നാണിത്തള്ളെ. അവളാന്നൊന്നും മിണ്ടുന്നില്ല. നിങ്ങളൊന്ന് വന്നേ.
എന്തോ നാടാ നീ പറയുന്നേ?
സത്യം നാണിത്തള്ളെ, നിങ്ങളൊന്ന് വാ.
ആ ശരി ശരി, ഞാൻ വരാം. എവിടെയാടാ ഉള്ളത്?
നിങ്ങൾ വാ, ഞാൻ കാണിച്ചു തരാം. ഇവരെ കാണുന്നില്ലല്ലോ, എത്ര നേരം ഇവര് പോയിട്ട്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
എവിടെയാടാ ഉള്ളത്?
ഓ എന്റെ നാണിത്തള്ളെ താഴേക്ക് നോക്ക്.
മോളെ എണീച്ചേ, മോളെ. ഓ രക്ഷപ്പെട്ടു, ജീവനുണ്ട്.
എന്റെ നാണിത്തള്ളെ അത് ഞങ്ങൾക്കറിയാം ജീവനുണ്ടെന്ന്. എന്റെ ഈ കുട്ടി എഴുന്നേൽക്കാതെ നോക്ക്.
ആ തിരക്ക് കൂട്ടല്ലടാ, ഒരു മിനിറ്റ്. മോളെ എഴുന്നേൽറ്റേ, നിനക്കെന്താ പറ്റിയത്? ഒന്നും മിണ്ടുന്നില്ലല്ലോ, ഇതിന് ബോധമില്ലെന്നാ തോന്നുന്നേ.
ഓ ഇവരെ കൊണ്ട് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് വരട്ടെ.
പോയി എടുത്തിട്ട് വാടാ, ആരവായി നോക്കി നിൽക്കുന്ന നീ. മോളെ എഴുന്നേറ്റേ, മോളെ
ദേ കണ്ണു തുറന്നു.
മോളെ മെല്ലെ എഴുന്നേറ്റേ. മുത്തശ്ശി,
മാഡം, ഇനി എവിടെയും തിരയാനില്ല, ഇവിടെ എവിടെയും കാണുന്നില്ല.
എടോ താൻ ഒന്നുകൂടെ നല്ലോണം നോക്ക്.
ഇല്ല മാഡം, ഇവിടെ എവിടെയും ഇല്ല.
ശരി, താൻ കേറിക്കോ.
സത്യം പറ മുത്തശ്ശി, ആരാ ഇത്?
മോളെ നീ ഏതാ? മുത്തശ്ശിക്ക് മനസ്സിലായില്ലേ മുത്തശ്ശി? ഇല്ല മോളെ. മുത്തശ്ശി ഞാൻ കാത്തുവല്ലേ, എന്നെ കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ? ഏതു കാത്തുവാ എന്റെ ദൈവമേ. ഏട്ടാ,
ഏട്ടനാ? ആരേട്ടൻ? കുട്ടി തമാശ കളിക്കില്ല. എന്താ നിന്റെ പേര്?
അത് എന്റെ പേര്, എന്റെ പേര്, ഇതിന്റെ ഓർമ്മ പോയിന്ന് എനിക്ക് തോന്നുന്നേ. എന്റെ പേര്, എന്റെ പേര്. മോളിപ്പ അതൊന്നും ആലോചിക്കണ്ട, മുത്തശ്ശിയുടെ കൂടെ വാ. മുത്തശ്ശി എന്റെ പേര്. മോള് വാ, പറയുന്ന കേക്ക്, മുത്തശ്ശിയുടെ കൂടെ വാ. ആ, ആ, ശരി മുത്തശ്ശി. മുന്നിൽ മാറി നിക്കടാ.
എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ആർക്കറിയാം ആശാനെ? ഇവിടെ നമുക്കൊരു ഭാര്യയാവോ? ആവോ?
എന്റെ മോളെ എല്ലാം എടുത്തിട്ടല്ലോ, ഒന്നും വിട്ടുപോയിട്ടില്ലല്ലോ. ഇല്ലാന്ന് തോന്നുന്നു അമ്മേ. മോളെ അവൾ ഉറപ്പായും മരിച്ചിട്ടുണ്ടാവും. അത് ആ കടലിൽ വീണവരൊന്നും ജീവനോടെ തിരിച്ചു വന്നിട്ടില്ലെന്ന് കേട്ടെ. അല്ല മോളെ, ആ മറ്റവൻ എങ്ങോട്ടാ പോയെന്ന് വല്ല ഐഡിയ ഉണ്ടോ? എനിക്കൊന്നും അറിയില്ല അമ്മേ. സഞ്ജയ് വരുന്നേ മുന്നേ നമുക്ക് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണം. ആ മോളെ, നമുക്ക് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണം. വാ മോളെ, പോലെ ഞാൻ വരുന്നു. മോളെ, നീ അവിടെ എന്തെടുക്കുന്നു? വേഗം വാ. ആ, ദാ അമ്മ വരുന്നു. അമ്മേ, എന്നാ പോയാലോ? ആ, ശരി ശരി, വാ മോളെ. മ- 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 മോളെ, സഞ്ജയ്. എന്റെ പൊന്നു മോനെ, ഞങ്ങൾക്ക് സത്യമായിട്ടൊന്നും അറിയില്ല മോനെ. ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞങ്ങളോട് ക്ഷമിക്കണം മോനെ. സത്യമായിട്ടും മായ മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഒരു പങ്കുമില്ല. സത്യം, ഞങ്ങളൊന്നും ചെയ്യരുത്. ഏ, ഇവനെന്താ പറ്റിയത്? കിളിപോലെ നിൽക്കാന്ന് അമ്മേ തോന്നുന്നത്. അങ്ങനെയാണ് നമ്മൾ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല മോളെ, നമ്മൾ ഇവിടെ തന്നെ നിൽക്കും. പക്ഷെ അമ്മ, അതെങ്ങനെയാ? നീ കണ്ടോ? ഹലോ, ഇന്ന് കുറെ കൂട്ടുകാരെ ഹായ് പറയാൻ വന്നിട്ടുണ്ട്. ഹിസ നമ്മളോട് ഒരു ഹായ് പറയാൻ വേണ്ടി. ഹായ് ഹിസ. ഫാത്തിമ വി നമ്മളോട് ഒരു ഹായ് പറയാൻ വേണ്ടി. ഹായ് ഫാത്തിമ വി, എന്തൊക്കെയാ, സുഖല്ലേ? ഹസ്വ നമ്മളോട് ഒരു ഹായ് പറയാൻ വേണ്ടി. ഹായ് ഹസ്വ. സിഹാൻ നമ്മളോട് ഒരു ഹായ് പറയാൻ വേണ്ടി. ഹായ് സിഹാൻ. അമീറ ഐറ, ഇവരൊരു ഹായ് പറയാൻ വേണ്ടി. ഹായ് അമീറ ഐറ. ബിലാൽ നമ്മളോട് ഒരു ഹായ് പറയാൻ ഹായ് ബിലാൽ. അയാൻ നമ്മളോട് ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഹയാൻ. നിരഞ്ജന നമ്മളോട് ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് നിരഞ്ജന. മിസ്ബക്കുട്ടി നമ്മളോട് ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് മിസ്ബക്കുട്ടി. ഫിൽസ, ഹൈസ രണ്ടുപേരും നമ്മളോട് ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഫിൽസ, ഹൈസ. നീതു നമ്മളോട് ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ് നീതു. നൈസ ആൻഡ് നുസ്ര ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ് നൈസ ആൻഡ് നുസ്ര. റിയാലിൻ ആൻഡ് റിബിൻ ഒരു ഹായ് പറയാൻ ഹായ് റിയാലിൻ ആൻഡ് റിബിൻ. ആദിത്യ ലക്ഷ്മി ജി ഒരു ഹായ് പറയാൻ ഹായ് ആദിത്യ ലക്ഷ്മി. ഹെവൻ ഒരു ഹായ് പറയാൻ ഹായ് ഹെവൻ. റിഫ്ന നാദിഷ എം ഒരു ഹായ് പറയാൻ ഹായ് റിഫ്ന. ഷാദ നമ്മളോട് ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഷാദ. സന നമ്മളോട് ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് സന. പൊന്നു മോളി, ഇവർ രണ്ടുപേരും ഒരു ഹായ് പറഞ്ഞ ഹായ് പൊന്നു മോളി. സഹലക്കുട്ടി ഒരു ഹായ് ചോദിച്ചിരുന്നു. ഹായ് സഹലക്കുട്ടി. റിയ നമ്മളോട് ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് റിയ. പിന്നെ എന്റെ എല്ലാ കൂട്ടുകാർക്കും Happy New Year and happy Christmas. Bye.